നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
ടോണി
മാസ് അവന്യൂ തന്നെയാണ് നമ്മുടെ.
അതൊന്ന് ഓൺ ചെയ്തെന്ന മൈക്ക്.
വാസവന്റെ ഈ ഒരു
ആ മൈക്ക്
ആ മൈക്ക്
മനോഹരമായ ഷോപ്പിൽ
മൈക്കുണ്ട് മൈക്കുണ്ട്.
ആ പറഞ്ഞു, അതിൽ പറഞ്ഞു. ആ പറഞ്ഞു.
അതിൽ പറഞ്ഞു, അതിൽ പറഞ്ഞു, മൈക്കിൽ പറഞ്ഞു.
ഇവിടെ എത്താനും ഇത്ര എക്കോ വേണ്ട.
അമ്പു എക്കോ കൂടില്ലേ?
മൈക്ക് വേണ്ട, മൈക്ക് വേണ്ട.
ഇങ്ങനെ ഒരു നല്ലൊരു സ്വീകരണത്തിനും പ്രത്യേകം പറയുന്നു.
അത് പാടാൻ വേണ്ടിട്ട് വെച്ചിട്ടുണ്ട്.
എന്റെയും നമ്മുടെ കുഞ്ഞൂട്ടൻ ടീമിന്റെയും വക പ്രത്യേകം thanks പറയുന്നു.
സൗണ്ടില്ല, എക്കോ
ഇനി കുഞ്ഞൂട്ടനെ ഏറ്റെടുത്ത് അമ്പത് ദിവസം ഓടിക്കേണ്ട അജിത്തേട്ടന്റെ ഉത്തരവാദിത്തമാണ്.
ബാറ്ററി തീരാറായി.
എന്തായാലും ഞാൻ പെരുന്നാളിന് എന്തായാലും നിങ്ങൾക്കൊരു ഷോ തരുന്നുണ്ട് കേട്ടോ.
Thank you, thank you so much,
എല്ലാ ഫ്രണ്ടിൽ വരുന്നത് പെരുന്നാൾ
ആ മതി മതി.
thank you.
നമ്മൾ
അപ്പോൾ പെരുന്നാൾ, അപ്പോൾ നമ്മൾ പെരുന്നാളിന് ഇവിടെ ഉണ്ടാവും.
ഒഴിവല്ലേ?
നമുക്ക് ഒന്നിച്ച് അടിച്ച് പൊളിക്കണം നമ്മുടെ പെരുന്നാൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ സന്തോഷം ഇവിടെ പങ്കുവയ്ക്കുകയാണ്.
മുറിക്കടാ.
ആ
മുറിക്കടാ മൈക്കിൽ.
ഞാൻ ഇവിടെ ഉണ്ട്. പിന്നെ
യെസ്,
ബുദ്ധിമുട്ടിക്കാതെ.
അജിത്തേട്ടാ, ഒരു ചെറിയൊരു കടി
ഷുഗർ.
നാളെ കുറെ പേര് ഹോസ്പിറ്റലിൽ ഉണ്ടാവും ഇവിടെ ഷുഗർ അടിച്ചിട്ട്.
ഇനിയാ
ആ, നല്ല കൈ. ഇത് ഒമേടാ, ഒമേടാ പേടിക്കാൻ.
ഹോം ഷുഗർ ഇടൂലേ?
ഞാൻ കൊടുക്കുള്ളൂ, എനിക്ക് തരാൻ പാടില്ല.
ആ പിന്നെ ഇവരിങ്ങനെ പാടും.
പാട്ട് റെഡിയായി.
ഇനി ഇനി- ഇനി കേറണം മോനെ, കയറണം, അത് സ്വല്പം കയറണം.
ഒന്ന് കൊടുക്കണ്ടേ?
പോടാ പോടാ.
ഏ,
ടിഷ്യൂ.
ടിഷ്യൂ തീർന്നു പോയി.
ടിഷ്യൂ ബോക്സ് മാത്രമേ ഉള്ളൂ.
തരാം, ഉണ്ട് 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 ഉണ്ട്, തരക്കോട്ടെ.
ആ ബ- ബാദുഷാ ഫ്രണ്ട് വന്നിട്ട്.
അതാ. ഓക്കെ ഓക്കെ, ഒന്ന് ചേർന്ന്. ഓക്കെ ഓക്കെ, ഒന്ന് സ്മൈൽ.
ഇത്
ആ, അടുത്തത്. എടാ മുറിച്ചോണ്ട് അല്ലെങ്കിൽ ഇപ്പൊ പാടും.
Okay okay okay, ready.
മുറി നിർത്തി അപ്പൊ പാടും.
ഇവിടുത്തെ ഗംഭീര ഗായകനല്ലേ?
ആ അതെ അതെ.
രണ്ടൊരു പാടിക്കോ, രണ്ടൊരു പാടിക്കോ.
ഏ
ഇനി പാട്ട് പാടിക്കും.
അവിടെ താഴ്ത്തി വെച്ചിട്ടുണ്ട്, താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ആ എടുക്കുമ്പോൾ മാറ്റി.
ഇത് പറഞ്ഞോ.
അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ടിനി ഓൾറെഡി നന്ദി പറഞ്ഞു. ഞാനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നതിനോടൊപ്പം തന്നെ മാസിൻ്റെ എല്ലാം എല്ലാമായ അജിത്തേട്ടനെ കാണാൻ കഴിഞ്ഞതിലും ഈ തിയേറ്ററിൽ വരാൻ കഴിഞ്ഞതിലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നത് റെക്കോർഡുകളുടെ ചരിത്രമുള്ള തിയേറ്ററാണ് ഈ മാർസ്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഏത് പടമായിരുന്നു റെക്കോർഡായത്?
ലൂസിഫർ.
ലൂസിഫർ. ലൂസിഫർ ഇവിടെ റെക്കോർഡിട്ട തിയേറ്ററാണ്. അപ്പോൾ അന്ന് അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, റെക്കോർഡുള്ള ഒരാളൂടെ ഇവിടെ വരേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ ക്ഷണിക്കുകയൊക്കെ ഉണ്ട്. ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ഇതിനോടകം തന്നെ ഈ തിയേറ്റർ തന്നെ വന്ന് കണ്ട കുടുംബങ്ങളുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു. ഒപ്പം തന്നെ നാളെ സ്കൂളൊക്കെ തുറക്കുകയാണ്. എന്നാൽ പോലും സമയം കിട്ടുന്ന അല്ലേ, ഒരു ചെറിയ സിനിമയാണ്. അതിപ്പോൾ വലിയ സിനിമയായിട്ട് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി. Thank you.
വളരെ സന്തോഷമുണ്ട് ചങ്ങരംകുളം മാസിൽ വരാൻ സാധിച്ചതിൽ. ഇതിനു മുമ്പ് ഈ തിയേറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഞാനിവിടെ വരേണ്ടതായിരുന്നു. എനിക്ക് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു എൻ്റെ സുഹൃത്ത് ശ്രീ അജിത്തിൻ്റെ. അന്ന് മറ്റൊരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വരാൻ സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ പ്രധാന വേഷത്തിലെത്തുന്ന നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമയുടെ വിജയയാത്രയിൽ ഈ തിയേറ്ററിൽ എനിക്ക് എത്താൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. സുഹൃത്തിൻ്റെ തിയേറ്ററിൽ ഒരു പ്രൈം ടൈം ഷോയും അതും നിറഞ്ഞ സദസ്സിൽ അത് ഞങ്ങളുടെ സിനിമ ടേക്ക് ഓഫ് ചെയ്തു ഇവിടെ. അത് മാത്രമല്ല, ചങ്ങരംകുളത്ത് വരുന്ന സമയത്തൊക്കെ തന്നെ ഉദ്ഘാടന പരിപാടികൾക്കാണെങ്കിലും സ്റ്റേജ് പരിപാടികൾക്കാണെങ്കിലും ഏത് പ്രോഗ്രാമിനാണേലും ഇവിടെ വരുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്. ആ സ്നേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി. ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുകയാണ് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ വിജയയാത്രയിൽ. ഇതിനോടകം തന്നെ തിയേറ്ററുകളിലൊക്കെ തന്നെ പ്രതികൂല കാലാവസ്ഥയിലാണെങ്കിൽ പോലും വളരെ നല്ല, അല്ല നിയ, അത്യാവശ്യം കുടുംബ പ്രേക്ഷകരുടെ ഒരുപാട് ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കഥാപാത്രമാണെങ്കിലും ടിനിയുടെ കഥാപാത്രമാണെങ്കിലും ഒരു നായികയാണത് നിയ വർഗീസ്. ഇനി ഒരു നായിക കൂടിയുണ്ട്, ഡയാന ഹമീദ്. അതുപോലെ മലയാള
അപ്പൊ അതിനാദ്യം നന്ദി പറയാണ്. സൂ ആരാണ് ഇവിടുത്തെ നമ്മുടെ ആ അജിത്ത്.
അജിതേട്ടൻ, ഇതിൻ്റെ ഓണർ, എൻ്റെ ഫ്രണ്ടാണ്.
അജിത്തിന് ഞാൻ പ്രത്യേക നന്ദി അർപ്പിക്കുകയാണ്. ആ സുഹൃത്ത് ബന്ധത്തിന് വില കൊടുത്തുകൊണ്ട് ഒരു സ്ക്രീൻ തന്നതിനും അതോടൊപ്പം നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചിയിൽ നിന്ന് ചങ്ങരംകുളത്തേക്ക് യാത്ര ചെയ്തെത്തിയത്. നമ്മളിഷ്ടമുള്ള പത്ത് പേരാണെങ്കിൽ പത്ത് പേരെ കാണണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മൾ എത്തിയത്. പക്ഷെ ഇവിടെ വന്ന് വളരെ സന്തോഷമുണ്ട്. അതിൽ കൂടുതൽ എത്ര പേരുണ്ട്? നല്ല
ഞാൻ നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ടെന്ന് പറയുന്നത് അതിന്ന് ശരിക്കും പറഞ്ഞ ഒരു വീക്കെൻഡേ അല്ല. ഇന്ന് ഇന്ന് ഞായറാഴ്ച അല്ലേ?
ഇന്ന് ഞായറാഴ്ച, നാളെ സ്കൂൾ തുറക്കാണ്.
ആ ഇന്ന് ഞായറാഴ്ചയാണ്. ആ നാളെ സ്കൂൾ തുറക്കാണ്. എന്നിട്ട് പോലും നമ്മുടെ ചെറിയ സിനിമ കാണാൻ വേണ്ടിയിട്ട് വലിയ സ്ക്രീനിലേക്ക് എത്തിയവർക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. എല്ലാ മീഡിയാസിനും നന്ദി അർപ്പിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞൂട്ടൻ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനാണ് ഇരിക്കുന്നത്. നായകൻ, നായിക നിയ വർഗീസ്. ഞാനും ഇതിലൊരു നല്ല ക്യാരക്ടർ ചെയ്യുന്നു. ഇന്റർവെല്ലിന് ശേഷമാണ് വരുന്നതെങ്കിലും ആൾക്കാർ എൻ്റെ ആ ക്യാരക്ടർ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. ഇത് രാകേഷ് സുബ്രഹ്മണ്യം ഇതിൽ നല്ലൊരു ഗൗതം രുദ്ര എന്നുള്ളൊരു ക്യാരക്ടർ ഇദ്ദേഹം ചെയ്യുന്നു. ന്യൂ ഫേസ് ആണ്. അദ്ദേഹത്തിന് നല്ല അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നത്.